ഹലോ, Geethas Visualsലേക്ക് സ്വാഗതം. ഇത് നമ്മളെ ബാബുച്ചേട്ടൻ്റെ വീട്ടിലെ ഷെഡ് കുറച്ച് കുറച്ച് ദിവസം മുന്നുള്ള അവസ്ഥയാണ്. ഇപ്പോഴെന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാനിന്ന് എന്നും ഈ വീടിൻ്റെ മുമ്പ് കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. പക്ഷേ മഴയായതുകൊണ്ട് ഇവിടെ ഇറങ്ങലൊന്നുമില്ല. അപ്പം ഇന്നൊരു ചെറിയൊരു വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ബാബുച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. അപ്പം ബാബുച്ചേട്ടൻ പറഞ്ഞു, ഓ ഷെഡിൻ്റെ പണിയൊക്കെ ഏകദേശം പൂർത്തിയായി, പക്ഷേ ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞു. പണി വേറെ ഒന്നല്ല, ഇതാ ഇതാണ് വില്ലൻ, ഉറവ വെള്ളം. അപ്പം ഉറവ വെള്ളം വന്നാലിങ്ങനെ ഷെഡ് കൂട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചളി കൂടി അങ്ങനെ നടക്കും. അപ്പം ചെരിഞ്ഞ സ്ഥലമാണ്, ഉറവ വരുന്ന സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെ ഇത്രയും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. അപ്പോൾ അതാ അതിന് ചെറിയൊരു ചാലി സൈഡിൽ കൂടെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്നോട് ഇങ്ങനെ ഒരു ഷെഡിൻ്റെ ഷെഡുണ്ട്, ചെടി അങ്ങോട്ട് മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എങ്ങനെയാണ് ഷെഡ് ഉണ്ടാക്കുക, അവർക്കും ഉണ്ടാക്കണം, അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഷെഡ് ഒന്ന് ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇവിടെ ഷെഡ് ഉണ്ടാക്കിയത് കേട്ടോ. ഏകദേശം തന്നെ പണികളൊക്കെ കഴിഞ്ഞു. ഇതാ വീടും ഈ ഇപ്പം ഉണ്ടാക്കിയ ഷെഡും തമ്മിൽ ഇത്ര വ്യത്യാസമേ ഉള്ളൂ, ഒരുപാട് ദൂരമൊന്നുമില്ല. വഴി മാത്രമേ കുറച്ച് അപ്പുറത്തെ സൈഡിൽ കൂടിയാന്നുള്ളൂ. അപ്പം ഈ തട്ട് ഇതാ ചെടി വെക്കാനുള്ള തട്ടുകളും കണ്ടില്ലേ, അത് ഇങ്ങനത്തെ ഷീറ്റാണ് ഇട്ടത്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ബാബുച്ചേട്ടനോട് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ ഇതാ ഈ സൈഡിൽ കൂടെ കണ്ടില്ലേ, ഇങ്ങനെ ചെറിയൊരു ചാലിപ്പോൾ ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ കാന കീറി എന്തെങ്കിലും പൈപ്പ് ഇടണമെന്നൊക്കെയാണ് ബാബുച്ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു പണി കൂടി കഴിഞ്ഞാലേ ഇപ്പോൾ ചെടികളൊക്കെ ഇങ്ങോട്ട് മാറ്റാൻ പറ്റുള്ളൂ. നമ്മുടെ അഡീനിയം പ്ലാന്റ് മാത്രമല്ല, ഇനി ബോഗൺവില്ലേൻ്റെ ഒരു അതും കൂടി ഇവിടെ തുടങ്ങുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയാണ് ഇത്രയും വലിയ ഷെഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഈ ഭിത്തീൻ്റെ സൈഡ് കൂടിയാണ് ഈ ഉറവെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മഴക്കാലത്ത് ഇപ്പം എന്തായാലും ഇങ്ങനെ നമുക്കൊന്നും തടയാൻ പറ്റിയൊരു സംഭവമല്ലല്ലോ ഈ ഉറവ വെള്ളമൊന്നും. അപ്പം ഞാൻ കുറേ ആയിട്ട് ഇങ്ങോട്ട് വരലും ഇല്ലായിരുന്നു, കാരണം ചെടി സെയിലിനില്ല, പിന്നെ അങ്ങനെ വരലുമില്ല. അപ്പം ഇന്നാണ് ഇപ്പോൾ ഒന്ന് വന്ന് നോക്കി എന്തായി എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം സാരമില്ല, എന്തായാലും മഴയൊന്ന് കുറയുമ്പോൾ ഇവിടെ ഈ ഉറവെള്ളം ഒന്ന് കുറയും. അപ്പം ഇവിടെ പൈപ്പൊക്കെ ഇട്ട് ഇവിടെ റെഡിയാക്കും. അപ്പം ചെടി ഉണ്ടോയെന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെടി കൊടുക്കാനില്ല ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും വീഡിയോസ് വീണ്ടും ഇപ്പം കൺ ആദ്യമായിട്ട് കണ്ടൊക്കെ വരുന്നവരുണ്ടല്ലോ, അവർ എല്ലാ വീഡിയോയും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ചെടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് മെസ്സേജൊക്കെ അയക്കലുണ്ട്. അപ്പം ഞാൻ പറയാണ്, ഇപ്പം സെയിലിന് കൊടുക്കാനൊന്നുമില്ല, ആയി വരുമ്പം സെയിൽ വീഡിയോ എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. മുകളിൽ നിന്ന് വെള്ളം വരുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ?
അങ്ങോട്ട് കയറി പോകാൻ ഇവിടുന്ന് പറ്റില്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ വേണം അങ്ങോട്ട് കയറി പോകാൻ. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മളെ ഷെഡിൻ്റെ കാണാൻ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടി പണിയൊക്കെ ഇനിയും ചെറുതായിട്ടൊക്കെ ചെയ്യാനുണ്ട്. കുറേ പേര് ചോദിച്ചായിരുന്നു അവർക്ക് ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ് ഷെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പം ഇതാണ് മോഡലൊക്കെ. ഈ ഷെഡിൻ്റെ ഈ സൈഡിൽ കൂടെ ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഈ സൈഡിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല മഴയത്തെ ഈ വെള്ളമൊക്കെ ഇതുപോലെ ഒലിച്ചു പോകാനുണ്ടാവുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ അഡീനിയം പ്ലാന്റിൻ്റെയൊക്കെ ഒന്ന് കാണണ്ടേ, അപ്പം അങ്ങോട്ട് പോവാം. ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് നമ്മളെ ബോഗൺവില്ലയും വരും കേട്ടോ. അതിൻ്റെ പണിപ്പുരയിൽ കയറിയില്ല, അതും ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് ഇത്രയും വലിയ ഷെഡ് ഉണ്ടാക്കിയത്. അതാ നമ്മളെ നായ്ക്കുട്ടി. ഇത് നേരത്തെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വലിയ കുരയൊക്കെ ആയിരുന്നു, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഈ വഴിയാണ് നമ്മൾ ഈ ഷെഡിലേക്ക് വരാനുള്ള വഴി കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു ചെറിയൊരു ഗേറ്റ് ഉണ്ട്. ആ അവിടുന്ന് ഒലിച്ച് വരുന്ന വെള്ളം അതാ ഇതിലിങ്ങനെ ഈ സ്ലാബിൻ്റെ അടിയിൽ കൂടി കേട്ടോ പോണേ. നമുക്ക് നമ്മളെ ചെടികളെയൊക്കെ ഒന്ന് കാണണ്ടേ. ഇതായി നമ്മളെ എന്തോരം പൂക്കളോട് കൂടിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. എൻ്റെ പാർട്ട് വൺ ടു അങ്ങനെ കുറേ വീഡിയോസിൽ നല്ല പൂക്കളോട് കൂടിയാട്ടോ ഞാൻ കാട്ടിയത്. ആ ചെടികൾ തന്നെയാണ് ഇതും, പക്ഷേ ഒറ്റ പൂക്കളുമില്ല, എല്ലാ മദർ പ്ലാന്റുകളാണ്. ഇപ്പോൾ ഇതിങ്ങനെ അടുക്കി വെച്ചതുകൊണ്ടാണ് അങ്ങനെ അത്ര മനസ്സിലാവാത്തത്. പിന്നെ ഇതാ കുറച്ച് നടാനുള്ളതും കവറും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ബാബുച്ചേട്ടനൊരു സമയമുണ്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനും എല്ലാത്തിനും, അതുകൊണ്ടാണ് ഇത് ഇതേപടി തന്നെ ഇപ്പം വെച്ചിട്ടുള്ളത്. അതാ കുറച്ച് വിത്തുകളൊക്കെ നല്ലോണം ആയി വരുന്നുണ്ട്. അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതാണ്, പൊട്ടി അങ്ങ് പറന്ന് പോയിരിക്കും. അതിന് മുന്നേ ഉള്ളതൊന്ന് നോക്കാത്ത കാരണം കുറച്ച് പൊട്ടിപ്പോയായിരുന്നു. അതിൻ്റെ ഇവിടെ സൈഡിലൊരു നാരങ്ങ മരം ഉണ്ട് കേട്ടോ, ഇതാ പഴുത്തെടുക്കുന്നുണ്ട്. നമുക്ക് മുകളിലുള്ള ചെടികളൊക്കെ കാണണ്ടേ, അപ്പോൾ മുകളിലേ പോവാം. ഈ സൈഡിലൊക്കെ ബോഗൺവില്ലുണ്ട് കേട്ടോ കുറേ. അപ്പം വെറൈറ്റി ബോഗൺവില്ലകളാണ് ഉള്ളത്. പൂക്കൾ കുറവാണ് മഴയായതുകൊണ്ട്. നമ്മളെ നായ്ക്കുട്ടി ഇതാ ഭയങ്കര കൊരയൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാനിവിടെ വരുന്നില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ബഹളം ഇവിടെ കാട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുകളിൽ മുകളിലൊക്കെ നേരത്തെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നല്ല പൂക്കളോട് കൂടിയുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. എന്തായാലും ഇവിടെയൊക്കെ പൂർവാധികം ശക്തിയോടുകൂടി നല്ല പൂക്കളായിട്ട് നമുക്ക് വീണ്ടും കാണേണ്ടതാണ്. മഴക്കാലത്ത് ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണ്.
പിന്നെ അതിനെ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ വെച്ചതുമാണ്. ഇവിടെ ഇതാ ഒരു ഒന്ന് രണ്ട് പൂക്കളുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇതാ ഈ ഒരു സൈഡിലേക്കുണ്ട്. അപ്പം ആർക്കെങ്കിലും ഈ അഡീനിയത്തിനെ കുറിച്ച് എന്തെങ്കിലും ഇനി സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ബാബുച്ചേട്ടനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. സെയിലിന് നിലവിലിപ്പം ചെടികളില്ല. ഇനി എന്തായാലും സെയിൽ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന കുറച്ച് ചെടികളാണ്. പിന്നെ ഇതാ കുറച്ച് വിത്തുകളൊക്കെ മുളച്ച് വന്നതുമുണ്ട്. പിന്നെ കുറച്ച് പുതിയ പ്ലാന്റ്സുകൾ വാങ്ങി വെച്ചതുമുണ്ട്, പുതിയ കളറുകളൊക്കെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.